24film media യുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ അത് പാലിക്കുമെങ്കിൽ, അത് ഉറപ്പായും ഗൃഹത്തിൽ പാലിക്കുമെങ്കിൽ കടമോ ബാധ്യതകളോ മൂദേവിയോ കടക്കില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അടുക്കളയിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ടും പാലിക്കണം. കടമുള്ള ഗ്രഹങ്ങളിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അടുക്കളയിൽ ഈ തെറ്റുകൾ ഉറപ്പായും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപായിട്ട് തന്നെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഒരു ഗ്രഹത്തിന്റെ അടുക്കള എന്ന് പറയുന്നത് വളരെ വിശേഷപ്പെട്ട ഒരിടമാണ്. കേവലം ഭക്ഷണം പാകം ചെയ്യുന്ന ഇടം പലതിലും എന്നതിലും ഉപരിയായിട്ട് ഒരു ഗ്രഹത്തിൽ വസിക്കുന്ന ആളുകളുടെ മാനസികമായ സന്തോഷം, അവരുടെ ആരോഗ്യം, അങ്ങനെ പല ഘടകങ്ങളുമായിട്ട് നമ്മുടെ ഗ്രഹത്തിലെ അടുക്കളയ്ക്ക് വളരെ അടുത്ത ബന്ധം ഉണ്ടെന്നാണ് നമ്മുടെ പൂർവികരൊക്കെ അടുക്കളയെപ്പറ്റി അന്നപൂർണേശ്വരിയുടെ നടയായിട്ടാണ് യഥാർത്ഥത്തിൽ സങ്കല്പിച്ചിരിക്കുന്നത്. ആ രീതിയിൽ പല ആചാരവിശ്വാസങ്ങളും അടുക്കളയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ വാസ്തുശാസ്ത്രം അനുസരിച്ചാണ് നമ്മൾ ഗ്രഹം മുഴുവനായി പണി കഴിപ്പിക്കുന്നത്. അതിൽ തന്നെ അടുക്കളയ്ക്കും വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില ചിട്ടവട്ടങ്ങളിലൂടെയാണ് നമ്മൾ അടുക്കള തയ്യാറാക്കുന്നത്. അങ്ങനെയുള്ള അടുക്കളയിൽ നമ്മൾ നിത്യവും വെച്ച് പെരുമാറുന്ന ചില വസ്തുക്കൾ നമ്മൾ സ്ഥാനം തെറ്റിച്ച് ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ ചില വാസ്തുപരമായ നിർദ്ദേശങ്ങളൊക്കെ പാലിക്കാതെയാണ് അവ സൂക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത്തരം ഗ്രഹങ്ങളിലേക്ക് ഈ കടവും സാമ്പത്തിക ഞെരുക്കവും ബാധിക്കുന്നത് കൂടുതലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ ഈ കാര്യങ്ങൾ നമ്മൾ ചിട്ടയോടുകൂടി അതിനെ പരിപാലിക്കുമെങ്കിൽ ആ ഗ്രഹത്തിൽ ലക്ഷ്മി ദേവിയുടെ അനന്തമായ വാസം ഉണ്ടാകും, അല്ലെങ്കിൽ നിരന്തരമായ വാസം ഉണ്ടാകും. അവിടെ സാമ്പത്തികമായ അഭിവൃദ്ധി, തൊഴിൽ പുരോഗതി, കടത്തിൽ നിന്നും പരിപൂർണ ആശ്വാസം, മറ്റു സന്തോഷങ്ങൾ, മറ്റു വരുമാനങ്ങളൊക്കെ നിലനിൽക്കും. അപ്പോൾ നിങ്ങളുടെ ഗ്രഹത്തിൽ വിറകടുപ്പില്ല, ഗ്യാസ് അടുപ്പാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ പോലും വിശ്വാസ സംബന്ധമായ അടുപ്പുമായി ബന്ധപ്പെട്ട ചില ചിട്ടവട്ടങ്ങൾ ഉറപ്പായിട്ടും പാലിക്കണം. അങ്ങനെയെങ്കിൽ നിലവിൽ കടമുള്ളവരാണ് എങ്കിൽ പോലും ആ കടമൊക്കെ തന്നെ വീടുന്നതിനുള്ള സാമ്പത്തികം ക്രമേണ നിങ്ങളുടെ കൈകളിലേക്ക് വന്നെത്തും. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്കും തൊഴിൽ ലഭിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവർക്കുമൊക്കെ തന്നെ ഞാൻ ഈ പറയുന്ന ഏതെങ്കിലുമൊക്കെ തെറ്റുകൾ അടുക്കളയിൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് മാറ്റിക്കോളൂ. നിങ്ങൾക്ക് ഉടൻ തന്നെ ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകാനായിട്ട് ആരംഭിക്കും. ഒന്നാമതായിട്ട് ഈ മൺകുടം നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കുന്നത് അധികം ഐശ്വര്യപ്രദമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ ഗ്രഹത്തിൽ മൺകുടം ഇല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അടുക്കളയിൽ ഒരു മൺകുടം കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് വെറുതെ സൂക്ഷിക്കുവാൻ പാടില്ല.
വെറുതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ ഐശ്വര്യം ആകർഷിക്കുവാൻ സാധിക്കില്ല. മാത്രമല്ല, നമ്മുടെ ഗൃഹത്തിൽ ഒരു മൺകുടം ഉണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ഗൃഹത്തിൽ ഒരു മൺകുടമുണ്ട് എന്നിട്ട് പോലും നിങ്ങൾക്ക് ഒരു പക്ഷേ സാമ്പത്തികമായ ഉയർച്ചയോ സമാധാനമോ സന്തോഷമോ ലഭിക്കാത്തതിൻ്റെ കാരണം ഈ മൺകുടം ഒരിക്കലും ഒഴിഞ്ഞിരിക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. വേനൽക്കാലത്ത് ഉറപ്പായിട്ടും ഇതിൽ ശുദ്ധജലം നിറച്ച് അടുക്കളയുടെ ഒരു ഭാഗത്ത് സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മഴക്കാലം അല്ലെങ്കിൽ ശൈത്യകാലമൊക്കെ വരുമ്പോൾ നമുക്ക് വെള്ളത്തിന് ഗൃഹത്തിൽ അത്രത്തോളം ആവശ്യമുണ്ടാകില്ല, അങ്ങനെ ഒന്നും സൂക്ഷിക്കുവാനും ആവശ്യമുണ്ടാകില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഒരു ധാന്യമിട്ട് സൂക്ഷിക്കാം എന്നുള്ളതാണ്. ഒരിക്കലും മൺകുടം നിങ്ങൾ വെറുതെ വെക്കുവാൻ പാടില്ല, അതിനെ ശൂന്യമാക്കി വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. പഞ്ചഭൂതങ്ങളിൽ ഒന്നാമതായ മൺകുടം അല്ലെങ്കിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ച, ഭൂമിയുടെ ആ ഒരു തത്വം പേറുന്ന മണ്ണുകൊണ്ട് നിർമ്മിച്ച മൺകുടങ്ങൾ ഒരു കാരണവശാലും ശൂന്യമാക്കി വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. മൺകുടങ്ങൾക്ക് മുന്നേ സൂചിപ്പിച്ചതുപോലെ, മൺകുടങ്ങൾ ആ മുന്നേ സൂചിപ്പിച്ചതുപോലെ സർവ ദേവീ ദേവന്മാരുടെയും ആ ഒരു ശക്തിയുള്ള ആ ഒരു ആകർഷണമായ ആ വസ്തു തന്നെയാണ് ഇത്. ഇനി നിങ്ങൾക്ക് ഗൃഹത്തിൽ ഉപയോഗമില്ലാത്ത ഒരു മൺകുടം ഉണ്ട് എന്നിരിക്കട്ടെ, അപ്പോൾ ആ കുടത്തിലൊന്നും നമ്മൾ വെള്ളം നിറച്ച് വെക്കേണ്ട ആവശ്യമില്ല. നമുക്കത് ചിലപ്പോൾ കഴിയുകയുമില്ല. ഒരുപാട് മൺകുടങ്ങൾ ഉണ്ടാകാം, മൺപാത്രങ്ങൾ ഉണ്ടാകാം. ഇത് ഒഴിഞ്ഞിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും അതിനെ നിങ്ങൾ കമഴ്ത്തി വെക്കുവാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആ കാര്യം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. എന്നാൽ മൺപാത്രങ്ങൾ നമ്മൾ അങ്ങനെ ഉചിതമായ രീതിയിൽ സൂക്ഷിക്കുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമാണ്. മൺപാത്രങ്ങൾ ഉറപ്പായും നമ്മുടെ ഗൃഹത്തിൽ വേണ്ടതാണ്. അതിന് ഒരു സമ്പത്തിനെ ആകർഷിക്കുവാനുള്ള കഴിവ് ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതങ്ങനെ ശൂന്യമാക്കിക്കൊണ്ട് വെക്കുവാൻ പാടില്ല. അടുക്കളയിൽ ഒരു കാരണവശാലും പൊട്ടിയതോ ചുളുങ്ങിയതോ ഒക്കെ ആയിട്ടുള്ള പാത്രങ്ങൾ, അങ്ങനെയുള്ള പാത്രങ്ങളൊന്നും, അങ്ങനെയുള്ള ഗൃഹോപകരണങ്ങളൊന്നും നിങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ചില ഭംഗിയുള്ള പാത്രങ്ങളോ ഗ്ലാസുകളോ അപ്പോൾ അതിൻ്റെ പിടിയൊക്കെ പൊട്ടിപ്പോയിട്ട് വീട്ടമ്മമാർ എടുത്തു സൂക്ഷിച്ചു വെക്കാറുണ്ട്. അതിൻ്റെ ഭംഗി കൊണ്ട് ചില പ്ലേറ്റുകളും പൊട്ടിയാലും അതിനൊരു കാഴ്ച ഭംഗിക്ക് വേണ്ടിയിട്ട് സൂക്ഷിക്കാറുണ്ട്. ഒരു കാരണവശാലും ഇത്തരത്തിൽ പൊട്ടിയതോ ചുളുങ്ങിയതോ ആയിട്ടുള്ള പാത്രങ്ങൾ നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കാനേ പാടില്ല. ഇത് സാമ്പത്തികമായിട്ടൊക്കെ വലിയ ദോഷത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് സമ്മാനിക്കും. കാരണം ഇത്തരം പൊട്ടിയ പാത്രങ്ങൾ, പൊട്ടിയ ഗ്ലാസുകൾ, ചുളുങ്ങിയ പാത്രങ്ങൾ, ഇങ്ങനെയൊക്കെ വലിയ രീതിയിൽ നെഗറ്റീവ് എനർജി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളാണ് ഇവയൊക്കെ. മൂദേവിയെ നമ്മുടെ ഗൃഹത്തിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുവരുന്നതാണ് വസ്തുക്കളാണ് ഈ ഒരു വസ്തുക്കളൊക്കെ. സാമ്പത്തികമായി വളരെയധികം അധപ്പതനം ഉണ്ടാക്കുന്ന ഒരു വസ്തുവാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അത്തരം വസ്തുക്കൾ നമ്മൾ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഒഴിവാക്കുക. അങ്ങനെയെങ്കിൽ മാത്രമേ മഹാലക്ഷ്മി ദേവി നമ്മുടെ ഗൃഹത്തിലേക്ക് സന്ദർശനം ചെയ്യുകയുള്ളൂ. മഹാലക്ഷ്മി സന്ദർശനം ചെയ്താൽ മാത്രമേ സമ്പത്ത് നമ്മുടെ അരികിലേക്ക് വരികയുള്ളൂ. അടുത്തതായിട്ട് അടുക്കളയിൽ സൂക്ഷിക്കാനേ പാടില്ലാത്ത വസ്തു എന്ന് പറയുന്നത് 6 മാസത്തിൽ കൂടുതലായിട്ട് നിങ്ങൾ ഒരു വസ്തു ഉപയോഗിക്കുന്നില്ല, അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള ഒരു വസ്തു നമ്മൾ ഉപയോഗിക്കുവാനേ പാടില്ല. എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ വസ്തു വാങ്ങിക്കൂട്ടി വെക്കേണ്ട ഒരിടമല്ല നമ്മുടെ ഗൃഹം അല്ലെങ്കിൽ അടുക്കള എന്ന് പറയുന്നത്. നമുക്കൊക്കെ അത്യധികം ആവശ്യമുള്ള വസ്തുക്കൾ മാത്രമേ നമ്മൾ ഗൃഹത്തിൽ വാങ്ങി സൂക്ഷിക്കുവാൻ പാടുള്ളൂ. ഇതിൽ തന്നെയും 6 മാസത്തിൽ കൂടുതൽ നമ്മൾ ഒരു വസ്തു, അതപ്പോൾ ഒരു ഭക്ഷ്യവസ്തു ആണെങ്കിൽ പോലും അത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് അർഹരായ ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് ദാനം ചെയ്യുവാനും സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ഉപയോഗിക്കുക. അങ്ങനെ പഴകിയ പാത്രങ്ങളായിക്കോട്ടെ, പഴകിയ കത്തി ആയിക്കോട്ടെ, പഴകിയ ഭക്ഷണങ്ങളായിക്കോട്ടെ, എന്ത് വസ്തു ആയാലും ആ 6 മാസത്തിൽ കൂടുതലൊന്നും നിങ്ങൾ അത് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ നിന്ന് നിങ്ങൾ അതിനെ ഒഴിവാക്കുക. അല്ലെങ്കിൽ അർഹരായവർക്ക് അത് ഉപയോഗിക്കപ്പെടും എന്നുണ്ടെങ്കിൽ അവർക്ക് അതിനെ ദാനം ചെയ്യാം. അത് ഐശ്വര്യപ്രദമാണ്. ഇക്കാര്യം ഇങ്ങനെയുള്ള വസ്തുക്കൾ കുറെ നാൾ ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ അത് നെഗറ്റീവ് എനർജിയെ ഉൽപ്പാദിക്കുവാൻ തുടങ്ങും. ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ അത് ലക്ഷ്മി ദേവിയുടെ ജ്യേഷ്ഠ ഭഗവതിയെ അല്ലെങ്കിൽ മൂദേവിയെ ആകർഷിക്കുകയും ലക്ഷ്മി ദേവി നമ്മുടെ ഗ്രഹം വിട്ട് പടിയിറങ്ങി പോവുകയും ചെയ്യും. അതുകൊണ്ട് അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഒരു കാരണവശാലും നമ്മുടെ ഗ്രഹത്തിലെ അരി, ഉപ്പ് ഈ വസ്തുക്കൾ പരിപൂർണമായി തീരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കാതെ അത് ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിയുന്നതോട് കൂടിയിട്ട് ഉടനെ തന്നെ വാങ്ങുവാനായിട്ട് ശ്രദ്ധിക്കുക. ഉപ്പ് മഹാലക്ഷ്മിയാണ്, ധാന്യങ്ങൾ മുഴുവൻ മഹാലക്ഷ്മിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗൃഹത്തിലെ സുഗന്ധ വ്യഞ്ജനങ്ങൾ, മഞ്ഞൾ, ഗ്രാമ്പു, ഏലം ഇങ്ങനെയൊക്കെയുള്ള വസ്തുക്കൾ ഒരിക്കലും നമ്മുടെ ഗൃഹത്തിൽ തീർന്നു പോകുവാൻ പാടില്ല. നമുക്ക് ആവശ്യം ഇല്ലെങ്കിൽ പോലും ഈ ഒരു വസ്തുക്കൾ കൃത്യമായിട്ട് വാങ്ങി സൂക്ഷിക്കണം. 6 മാസത്തിനുള്ളിൽ അത് നമ്മൾ എങ്ങനെയെങ്കിലും ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഇതൊക്കെ മഹാലക്ഷ്മിക്ക് പ്രിയമേറുന്ന വസ്തുക്കളാണ്. പിന്നെ എല്ലാ ഗൃഹത്തിലും നമ്മൾ അച്ചാർ വിഭാഗത്തിൽ വരുന്ന അല്ലെങ്കിൽ ഉപ്പിലിട്ട വസ്തുക്കളൊക്കെ വെക്കുന്നതും നിങ്ങളത് ഉപയോഗിക്കുന്നതും ഐശ്വര്യപ്രദമാണ്. കാരണം കുബേരൻ സമ്പത്തിന്റെ ദേവനാണ്. കുബേരന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള വസ്തു എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഉപ്പിലിട്ട വസ്തുക്കൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ഗൃഹത്തിലേക്ക് ഐശ്വര്യത്തെ കൊണ്ടുവരുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിത് ഇതിനിടയിൽ കൂടി ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാൽ ഇങ്ങനെ നമ്മൾ വെക്കുന്ന വസ്തുക്കൾ പഴകിയത് അല്ലെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ നമ്മൾ ഉപയോഗിക്കാതെ എങ്ങനെയെങ്കിലും വെച്ചിട്ട് നെഗറ്റീവ് എനർജി ഉണ്ടാക്കിയിട്ട് സമ്പത്തിനെ ചോർത്തു വിടുന്ന ഒരു രീതിയിലേക്ക് പോകാതെ നമ്മൾ കൃത്യമായിട്ട് അതിനെ ഉപയോഗിക്കുക. അടുപ്പ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ അടുക്കളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ശരിക്കും അതിനെ ഒരു ലക്ഷ്മി ദേവിയുടെ സ്വരൂപമായിട്ടാണ് കണക്കാക്കുന്നത്. അഗ്നി കൂട്ടി ജ്വലിപ്പിക്കുന്ന ഒരു അടുപ്പ്, അതിനോട് ചേർത്ത് തൊട്ടു ചേർത്ത് ഒരു കാരണവശാലും നിങ്ങൾ ഉണക്കമീൻ സൂക്ഷിക്കരുത്. അതിൽ പാകം ചെയ്യും എന്നുള്ളതല്ല, അത് സൂക്ഷിക്കുവാൻ പാടില്ല. നിരന്തരം നമ്മൾ സൂക്ഷിക്കുവാൻ പാടില്ല. അപ്പോൾ അഗ്നിയിൽ അതിനെ പാകം ചെയ്യുന്നതിൽ അശുദ്ധിയൊന്നും ഇല്ല. കാരണം നമ്മൾ അഗ്നി എന്ന് പറയുന്നത് അശുദ്ധി ബാധിക്കാത്ത അല്ലെങ്കിൽ എന്തിനേയും ശുദ്ധീകരിക്കുന്ന ഒന്നാണ്. അങ്ങനെ നമ്മളിപ്പോൾ നിരന്തരം അവിടെ സൂക്ഷിക്കുവാൻ പാടില്ല. അടുപ്പിനോട് ചേർന്നിട്ട് അല്ലെങ്കിൽ ടിന്നിലോ മറ്റോ ഉണക്കമീനോ അങ്ങനെയുള്ള നോൺ വെജ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അടുപ്പിനോട് ചേർന്ന് ഉപയോഗിക്കുവാൻ പാടില്ല, അല്ലെങ്കിൽ ദീർഘകാലം സൂക്ഷിക്കുവാൻ പാടില്ല. അത് അടുപ്പിന്റെ അടുത്ത് നിന്ന് മാറ്റി അടുപ്പുമായിട്ടൊരു സമ്പർക്കവുമില്ലാത്ത അവിടെ എവിടെയെങ്കിലും ഭാഗമുണ്ടാകുമല്ലോ, അവിടേക്ക് തന്നെ മാറ്റി സൂക്ഷിക്കുക. അതുപോലെ തന്നെ കറുത്ത ഉഴുന്ന് അടുപ്പിനോട് ചേർന്നിട്ട് സൂക്ഷിക്കരുത്. ശനിക്ക് വളരെ പ്രീതിജനകമായിട്ടുള്ള വസ്തുവാണ് കറുത്ത ഉഴുന്ന് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കറുത്ത എള്ള്, പിന്നെ ഇരുമ്പ് ആയുധങ്ങൾ, ഇതൊന്നും അടുപ്പിനോട് ചേർത്ത് നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഒരു പപ്പടം കുത്തിയാണെങ്കിൽ പോലും അത് ഒരു ആയുധമാണ്. ചില ഗ്രഹങ്ങളിൽ ഗ്യാസ് അടുപ്പിന്റെ പുറത്ത് ഈ പപ്പടം കുത്തിയൊക്കെ വെക്കുന്നത് കാണാൻ സാധിക്കും. ഒരു കാരണവശാലും വെക്കാതിരിക്കുക. അതുപോലെ തന്നെ ഒരു കാര്യം, നല്ലെണ്ണ അല്ലെങ്കിൽ എള്ളെണ്ണ ഒരു കാരണത്തെ കൊണ്ടും ശനിക്ക് വളരെ പ്രീതിജനകമായിട്ടുള്ള ഒരു വസ്തുവാണ് ഈ എള്ളെണ്ണ എന്ന് പറയുന്നത്. നമ്മൾ അടുപ്പിനോട് ചേർന്ന് വെക്കുമ്പോൾ അത് ലക്ഷ്മി ദേവി ഇവിടെ ഇരിക്കുകയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതും വെക്കാതിരിക്കുക. അപ്പോൾ ഈ ലളിതമായ ചിട്ടകൾ അടുക്കളയിൽ കൃത്യമായിട്ടും പാലിക്കാം. കടവും ബാധ്യതയും ഒക്കെ ഗൃഹത്തിൽ നിന്നും ഇല്ലാതാകും, തൊഴിൽ തടസ്സം ഇല്ലാതാകും. അപ്പോൾ കൊടിയ ദുരിതങ്ങളും അനുഭവിക്കുന്ന ആ ഒരു വീടുകളിലൊക്കെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കടവും കഷ്ടപ്പാടുകളും എല്ലാം തന്നെ ദൂരെയായിരിക്കും. ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിനായിട്ട് ഓം മഹാലക്ഷ്മിയെ നമഃ എന്ന് കമന്റായിട്ട് അറിയുക. എല്ലാവർക്കും ഐശ്വര്യമുണ്ടാകട്ടെ. അപ്പോൾ എന്റെ പ്രത്യേക സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമന്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.